നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Laliqueന്റെ Encre Noire എന്ന് പറയുന്ന പെർഫ്യൂമിന്റെ റിവ്യൂ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പെർഫ്യൂമിന്റെ റിവ്യൂ ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവത്തില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോകൾക്ക് നിങ്ങളിൽ പലരും കമന്റുകൾ ചെയ്യാറുണ്ട്. പോസിറ്റീവായിട്ടുള്ള കമന്റുകളും ക്രിറ്റിസിസംസും സജഷൻസും അല്ലെങ്കിൽ എന്നെ കളിയാക്കുന്ന തരത്തിലുള്ള കമന്റ്സും ഒക്കെ വരാറുണ്ട്. അതിനെയൊക്കെ വളരെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി എടുക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ചില കമന്റുകൾ കാണുമ്പോൾ അയ്യേ എന്ന് തോന്നുന്ന തരത്തിലുള്ള വളരെ റെയറായിട്ടുള്ള കമന്റുകൾ കാണാറുണ്ട്. അത്തരത്തിലുള്ള ഒരു കമന്റിനെ പറ്റിയിട്ടാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഞാൻ ഈ ഒരു കമന്റ് ചെയ്ത വ്യക്തി പുരുഷനാണോ സ്ത്രീയാണോ എന്നെനിക്ക് അറിയത്തില്ല. കാരണം ഒരു ഫേക്ക് ഐഡിയിൽ നിന്നിട്ടായിരുന്നു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ചാനൽ ഫോളോ ചെയ്യുന്ന ആളല്ല എന്നുള്ളത് എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെ ഒരു സ്റ്റൈലും അതെങ്ങനെയാണെന്നും ഒന്നും അറിയില്ല ആൾക്ക്. അപ്പം വളരെ റാൻഡമായിട്ട് കണ്ട ഒരു വീഡിയോയ്ക്ക് വളരെ ആധികാരികമായിട്ടൊരു കമന്റ് ചെയ്തിരിക്കുന്നതായിരുന്നു. അപ്പോൾ ഞാൻ പലവട്ടം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പെർഫ്യൂം എക്സ്പേർട്ട് അല്ല, പെർഫ്യൂംസ് എൻ്റെ ബിസിനസ് അല്ല, പെർഫ്യൂം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ആധികാരികമായിട്ട് വളരെ എക്സ്പേർട്ട് ഒപ്പീനിയനിൽ ഒരു പ്രൊഫഷണൽ രീതിയിൽ നിന്ന് പെർഫ്യൂംസിനെ പറ്റി സംസാരിക്കാൻ എനിക്കറിയില്ല. എനിക്ക് പെർഫ്യൂംസിനെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസസ് മാത്രമേ ഉള്ളൂ. എനിക്ക് പെർഫ്യൂംസ് എന്ന് പറയുന്നത് ഭയങ്കര ക്രേസ് ഉള്ള, ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഒരു പെർഫ്യൂംസും യൂട്യൂബ് ചാനലും എന്നൊക്കെ പറയുന്നത് എൻ്റെ പ്യുവർ പാഷൻ കൊണ്ട് ചെയ്യുന്നതാണ്. ഇതെൻ്റെ ഒരു വരുമാന മാർഗമോ അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷനോ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് ചെയ്യുമ്പോൾ എനിക്ക് ചുറ്റുമുള്ള ആളുകളെ കൊണ്ട് ട്രൈ ചെയ്യിപ്പിക്കുകയും അവരുടെ ഒപ്പീനിയൻസ് കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് അതൊക്കെ ഒരു പാർട്ട് ഓഫ് the ജേണിയാണ്. എനിക്ക് ഞാൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം പ്രൊഫഷണലായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാൻ അറിയില്ലാത്തത് കൊണ്ട് തന്നെ ആളുകളുടെ എക്സ്പീരിയൻസസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് പറഞ്ഞ ആളുകളെ പറ്റി കൊളീഗ്സ് എന്നോ ഇച്ചായനെന്നോ ഡാഡിന്നോ മമ്മിന്നോ ഒക്കെ പറയേണ്ടി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാറുള്ളത്. അപ്പോൾ ഈ വ്യക്തി എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ആളുകളുടെയൊക്കെ പേരുകൾ പറയുന്ന ആളുകളെ കുറിച്ച് പറയുകയൊക്കെ ചെയ്യുന്നത് കൾച്ചറൽ ആളുകൾക്ക് പറ്റിയ പരിപാടിയല്ല, കൾച്ചറൽ ആളുകൾ ചെയ്യുന്ന കാര്യമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത, നേരിട്ട് സംസാരിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ ആരാണെന്ന് പോലും അറിയാത്ത ഒരാളെ കുറിച്ച് അയാളുടെ വീഡിയോയിൽ പറഞ്ഞ ഒരു സെന്റൻസ് കേട്ടിട്ട് അയാൾക്ക് കൾച്ചർ ഇല്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ കൾച്ചർ എന്താന്ന് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അത്രയും ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും താങ്കൾ എന്നെപ്പറ്റി എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുന്തവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ റിവ്യൂയിലേക്ക് കടക്കാം. Laliqueന്റെ Encre Noire ഇത് 2006 റിലീസ് ചെയ്തിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. ഇതിന്റെ ഒരു ബോട്ടിൽ ഡിസൈനിൽ നിന്ന് നമുക്ക് തുടങ്ങാം കേട്ടോ. ഇതൊരു ബ്ലാക്ക് കളറിലുള്ള ബോട്ടിലാണ്. ഒരു ട്രയാങ്കിൾ ഒരു സ്ക്വയർ ഷേപ്പിലാണ് ബോട്ടിൽ വരുന്നത്. ലിഡിനും ഒരു സ്ക്വയർ ഷേപ്പാണ്. പക്ഷെ ലിഡിന് കുറച്ചും കൂടി ഒരു വുഡിന്റെ ഡിസൈനും കൂടെ കയറി നിൽക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈനാണ് ഉള്ളത്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലുക്കാണ് ഇതിനുള്ളത്. അപ്പോൾ Lalique എന്ന് പറയുന്ന ബ്രാൻഡ് നമുക്കൊക്കെ അറിയാം, ഒരു ഗ്ലാസ് മാനുഫാക്ചറർ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ നോക്കി നിന്ന് പോകുന്ന തരത്തിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്ലാസ് കൊണ്ടുള്ള എന്താ പറയുക, ഡെക്കറേറ്റീവ് ഐറ്റംസ് ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡാണ് അവർ. വളരെ എക്സ്പെൻസീവ് ആണ് അവരുടെ ഗ്ലാസ് വെയർ പ്രോഡക്ട്സ് എല്ലാം. പക്ഷെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളുമാണ്. അവരുടെ ആ ഒരു ഗ്ലാസ് പ്രോഡക്ട്സിനുള്ള പ്രൈസ് ഇവരുടെ പെർഫ്യൂംസിനില്ല. പെർഫ്യൂംസ് കുറച്ചും കൂടെ അത് വെച്ച് നോക്കുമ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ഈ ലലീക്കിന്റെ എൻക്രെ നോവ എന്നുള്ളത് ആണ് ലലീക്കിന്റെ പെർഫ്യൂംസിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പെർഫ്യൂം. അതിന്റെ ഒരു വലിയ റീസൺ ജെറമി ഫ്രേഗ്രൻസ് ആണെന്നാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ചില ആളുകൾ പറയുന്ന ചില കാര്യങ്ങൾ, ചില സെന്റൻസസ് എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലിങ്ങനെ മായാതെ നിൽക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പെർഫ്യൂമിന്റെ റിവ്യൂ ചെയ്ത സമയത്ത് ജെറമി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മരണത്തിന്റെ മണമാണെന്ന്. അപ്പൊ അതിനുശേഷം പല റിവ്യൂവേഴ്സും പറഞ്ഞു കേട്ടു, ഓ ഇതിന് മരണത്തിന്റെ മണമാണ്. അപ്പോൾ ആ ഒരു ജെറമി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്നും ഒരുപാട് ആളുകൾ ആ ഒരു കാര്യം പറഞ്ഞു തന്നെ മരണത്തിന്റെ മണം എന്ന് പറഞ്ഞു തന്നെയാണ് വീഡിയോ ചെയ്തത്. ഒരുപക്ഷെ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഇതിന്റെ തമ്മിൽ മരണത്തിന്റെ മണം എന്ന് തന്നെയായിരിക്കും കേട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം ഈ പെർഫ്യൂം അത്രയേറെ പോപ്പുലർ ആയത് ആ ഒരു മരണത്തിന്റെ മണം എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ശരിക്കും ഇതിന് മരണത്തിന്റെ മണമാണോ? നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പെർഫ്യൂം, ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമുള്ള ഒരു പെർഫ്യൂമാണ്. ഒരു വുഡി ഫ്രേഗ്രൻസ് ആണ് ഇതിപ്പം. ബോട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, ബ്ലാക്ക് കളറിലുള്ള ഒരു ബോട്ടിൽ. അപ്പം നോർമലി നമ്മൾ ബോട്ടിൽ കാണുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ കളർ കാണുമ്പോൾ ഒക്കെ നമുക്ക് ചെറിയൊരു ഐഡിയ ഇതിൻ്റെ ഫ്രേഗ്രൻസ് എന്താണെന്ന് തോന്നാറുണ്ട്. അപ്പോൾ ആ ബ്ലാക്ക് കളർ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് വളരെ ഗോത്തിക് ആയിട്ടുള്ള, വളരെ ഡാർക്ക് ആയിട്ടുള്ള, വളരെ സ്മോക്കി ആയിട്ടുള്ള, അങ്ങനെ ഒരു ഭയങ്കര എക്സ്ട്രീം ഡാർക്ക് ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് എന്നാണ്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഫ്രേഗ്രൻസ് അത്രയും ഡാർക്ക് അല്ല, ഒരു സ്മോക്കി ഫീൽ ഉണ്ട്, ഒരു വുഡി ഫ്രേഗ്രൻസ് ആണ് എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് അത്രയും ഡാർക്ക് ആയിട്ടുള്ള ഒരു പെർഫ്യൂം അല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ ഒരു പെർഫ്യൂമിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. Cypress, vetiver, musk and Kashmir, ഇങ്ങനെ നാലേ നാല് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഈ ഒരു പെർഫ്യൂമിന്റെ ബ്രേക്ക് ഡൗണിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഷാർപ്പായിട്ട് തന്നെയുള്ള ഒരു വുഡി ഓപ്പണിംഗ് ആണ് ഇതിനുള്ളത്. അപ്പം നമ്മൾ ഒരുപാട് വുഡി പെർഫ്യൂംസ് മാർക്കറ്റിൽ കാണാറുണ്ട്. പക്ഷെ ആ പെർഫ്യൂംസ് ഒക്കെ ഒരു വുഡി ബേസിലേക്ക് ട്രാൻസിഷൻ ചെയ്യുന്നതിന് മുമ്പ് തുടക്കത്തിലൊരു എന്താ പറയുക സിട്രസ് ഫീലോ അല്ലെങ്കിൽ ഒരു ഫ്രഷ് ഫീലിങ്ങോ അങ്ങനെയുള്ള കുറേയധികം ഇൻഗ്രീഡിയൻസ് വന്ന് ആ ഒരു ഓപ്പണിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു വുഡി ബേസിലേക്ക് ട്രാൻസിഷൻ ചെയ്യുന്നത്. പക്ഷെ Lalique Encre Noire നമ്മൾ സ്മെല് ചെയ്യുമ്പോൾ എന്താ തോന്നുന്നത്, നമ്മൾ പറയാറില്ലേ cut the crap straight to the point എന്ന് പറയത്തില്ലേ, അതുപോലെയാണിത്. ഇതിൽ വേറെ ഒരു രീതിയിലും ഇതിന്റെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള വുഡി നേച്ചറിനെ കുറയ്ക്കാൻ അല്ലെങ്കിൽ ഒന്ന് മൈൽഡ് ആക്കാനുള്ള ഒരു സാധനങ്ങളുമില്ല. സ്ട്രേറ്റ് സൈപ്രസ് ആൻഡ് വെറ്റിവർ ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നണമെന്നില്ല. പക്ഷെ വുഡി പെർഫ്യൂംസ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ആളുകൾ ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ എൻജോയ് ചെയ്യുന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പക്ഷെ വുഡി പെർഫ്യൂംസ് അത്രയും എൻജോയ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ഇതിന്റെ ഓപ്പണിംഗ് കുറച്ച് ഹാർഷായിട്ട് തോന്നും. ഇപ്പം പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കും ഇതിന്റെ ഓപ്പണിംഗ് അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇതിന്റെ ബേസിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു ട്രാൻസിഷൻ ചെയ്ത് ഇത് ഡ്രൈ ഡൗൺ ചെയ്യുന്ന ഒരു സമയത്ത് ആ ഒരു കാശ്മീർ വുഡിന്റെ സ്മെല്ലും അതുപോലെ തന്നെ ആ ഒരു മസ്കിന്റെ പ്രസൻസും അതെല്ലാം കൂടി ഒരു സൈപ്രസ് ആൻഡ് വെറ്റിവറിന്റെ കൂടെ വരുമ്പം കുറച്ചുകൂടെ എൻജോയ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫ്രേഗ്രൻസ് ആയിട്ട് മാറുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ജെറമി ഫ്രേഗ്രൻസ് പറയുന്നത് പോലെ ഇതിന് മരണത്തിന്റെ മണമാണോ? ടു ബി ഓണസ്റ്റ് ഞാൻ അല്ല എന്ന് പറയും. ഇപ്പം നമ്മൾ ഓരോരുത്തരും ഓരോ സ്മെല്ലുകളെ ഇന്റർപ്രറ്റ് ചെയ്യുന്നത് പല രീതിയിലാണ്, അല്ലെങ്കിൽ ഓരോ സ്മെല്ലും നമുക്കൊക്കെ ഡിഫറെന്റ് ആണ്, നമ്മുടെ ഭാവനകളെ ഉണർത്തുന്നത് പലതരത്തിലാണ് അല്ലെ. ജെറമിക്ക് ഒരു പക്ഷേ ഇത് മരണത്തിന്റെ സ്മെല്ലായിരിക്കും തോന്നിയത്. അദ്ദേഹം പറഞ്ഞത് മരിക്കുന്ന ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു ഫീൽ, അങ്ങനെ ശരീരം തണുത്തു പോകുന്ന ഒരു ഫീലാണ് അദ്ദേഹത്തിന് കിട്ടുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ ഭാവനയിലത് അങ്ങനെയായിരിക്കാം. പക്ഷെ എനിക്കെന്തോ അതിനോട് യോജിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഈ ഒരു ഫ്രേഗ്രൻസ് തരുന്ന ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു, നമ്മൾ പറയില്ലേ, ഒരു ഉന്മാദ അവസ്ഥ എന്ന് പറയില്ലേ. ഇപ്പം നമ്മൾ ഭയങ്കര പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തേക്ക് ചെല്ലുവാണ്. ഇപ്പം ഭയങ്കര ചുറ്റും മുഴുവൻ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന കുറേ മരങ്ങളുള്ള ഒരു സ്ഥലം, അപ്പോൾ കുറേ പാറക്കെട്ടുകളുണ്ട് അതിൻ്റെ അടുത്ത്. അപ്പം ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ എന്താ പറയുക, കാല് തെറ്റിയ താഴേക്ക് പോകും, അങ്ങനെയുള്ളൊരു സ്ഥലം. പിന്നെ താഴെ മുഴുവൻ ഇങ്ങനെ വെള്ളച്ചാട്ടം, ഭയങ്കര ബ്യൂട്ടിഫുൾ, അത് വർണ്ണിക്കാൻ പറ്റത്തില്ലാത്ത അത്രയും മനോഹരമായിട്ടുള്ള അത്രയേറെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പം നമ്മൾ ഇങ്ങനെ പ്രകൃതിയുമായിട്ടങ്ങ് ഇഴുകി ചേരുന്നത് പോലത്തെ ഒരു ഫീല് തോന്നത്തില്ലേ? എത്രയധികം കഠിനമായിട്ടുള്ള മനസ്സുള്ള ആളാണെങ്കിലും ഇങ്ങനത്തെ പ്രകൃതി ഭംഗിയൊന്നും ആസ്വദിക്കാൻ അറിയാത്ത ആളാണെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ പ്രകൃതി ഇങ്ങനെ നമ്മളെ വലിച്ച് ആ ഒരു ഭംഗിയിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു ഫീൽ, ആ ഒരു ഉന്മാദ അവസ്ഥ. ആ ഒരു സമയത്ത് ഇങ്ങനെ നല്ല തണുത്ത കാറ്റ് വരുന്നു, ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു സ്മെല്ല്, വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു സൗണ്ട്, അതുപോലെ തന്നെ ഈ കാട് പിടിച്ച് കിടക്കുന്ന മരങ്ങളുടെ സൈപ്രസ് മരത്തിന്റെയോ അല്ലെങ്കിൽ വെറ്റിവറിന്റെ അങ്ങനെയുള്ള ആ ഒരു സ്മെല്ല്, അങ്ങനെ മൊത്തത്തില് അങ്ങനെ നിൽക്കുന്ന ഒരു ഉന്മാദ അവസ്ഥ എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിതൊരിക്കലും മരണത്തിന്റെ മണമല്ല, ഇതൊരു ഉന്മാദ അവസ്ഥ, പ്രകൃതിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്മെൽ, എനിക്ക് അങ്ങനെയാണ് ഇത് തോന്നുന്നത്. ഇനി നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം കേട്ടോ, ഇത് എൻ്റെ ഭാവനയിൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എനിക്കിതൊരിക്കലും മരണത്തിന്റെ മണമായിട്ടല്ല തോന്നുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ Woody perfumes ഇഷ്ടമുള്ളവർക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രേഗ്രൻസ് ആണിത്. ഇത് നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആയിട്ടും കൂടിയാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം എനിക്ക് എടുത്തു പറയേണ്ടത്, UK price വളരെ ചീപ്പാണ് ഇതിന്. ഇതിന് 26 പൗണ്ടോ അങ്ങനെ എന്തോ ആണ് 100 ml നോട്ടിനോയിലും ഒക്കെ എനിക്ക് പ്രൈസ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ UK price വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ഇൻഎക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ആ ഒരു പ്രൈസ് പോയിന്റിൽ ഇത് വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആയിട്ടുമാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ആദ്യത്തെ ആ ഒരു ഹാർഷ് ഫീലിങ്ങിന് ശേഷം ഇത് കുറച്ചുകൂടെ, ഞാൻ പറഞ്ഞല്ലോ, ആ മസ്കൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒരു കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വുഡി ഫ്രേഗ്രൻസ് ആയിട്ടാണ് മാറുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എന്താ പറയുക, വുഡി ഫ്രേഗ്രൻസസ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഇത് എവറിഡേ യൂസിന് പറ്റുമോ എന്ന് വെച്ചാൽ ഓഫീസ് ഫ്രണ്ട്ലി ആകാൻ ചാൻസ് ഇല്ല. കാരണം വുഡി ഫ്രേഗ്രൻസസ് ഇഷ്ടമല്ലാത്ത കൊളീഗ്സ് ഒക്കെ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അവർക്കൊന്നും ഇത് അത്രയേറെ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതൊരു എവറിഡേ ഫ്രേഗ്രൻസോ അല്ലെങ്കിൽ വുഡി ഫ്രേഗ്രൻസസ് ഇഷ്ടമുള്ളവർക്ക് ഒരു എവറിഡേ ഫ്രേഗ്രൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രേഗ്രൻസ് ആണ് ഇത്. ഇനി എനിക്ക് തോന്നിയ ഏറ്റവും വലിയ ഒരു വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ, നോർമലി ഞാൻ പെർഫ്യൂം റിവ്യൂ ചെയ്യുന്നതിന് മുമ്പ് UK പ്രൈസും ഇന്ത്യൻ പ്രൈസും നോക്കാറുണ്ട്. ഇന്ത്യയിലെ പോപ്പുലർ ആയിട്ടുള്ള വെബ്സൈറ്റുകളിൽ കാണാറുണ്ടോ എന്നൊക്കെ നോക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു കമ്പാരിസൺ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പ്രോഡക്ട്സിനൊക്കെ UK പ്രൈസുമായിട്ട് ഏകദേശമൊക്കെ സിമിലർ ആയിരിക്കും ഇന്ത്യൻ പ്രൈസും വരാറുള്ളത്, അല്ലെങ്കിൽ ഒരു ഇച്ചിരി വ്യത്യാസമൊക്കെ അങ്ങനെ വരാറുണ്ടാവാറുള്ളൂ. പക്ഷേ ഈ ഒരു പെർഫ്യൂം ഒരു രക്ഷയില്ലാത്ത ഡിഫറൻസ് ആണ് കേട്ടോ. എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. UK ഇതിന് 26 പൗണ്ടാണുള്ളത്. പക്ഷേ ഇത് നൈക്കയുടെ വെബ്സൈറ്റിൽ ഞാൻ നോക്കിയപ്പം 100 ml 9300 റുപ്പീസാണ്. 9300 രൂപയാണ് ഇതിന്റെ 100 ml Indian price. അയ്യോ, അത് ഭയങ്കര ഓവർ പ്രൈസ്ഡ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ഓവർ പ്രൈസ്ഡ് ആണത്. 9300 രൂപ കൊടുത്ത് വാങ്ങിക്കാനുള്ള ഒരു പെർഫ്യൂം ഉണ്ടോ എന്ന് വെച്ചാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, കാരണം ഞാൻ അത്രയും സ്ട്രോങ് വുഡി ഫ്രേഗ്രൻസസ് എൻജോയ് ചെയ്യുന്ന ആളല്ല, അതുകൊണ്ട് എനിക്ക് ആ പ്രൈസ് ഡിഫറൻസ് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടും തോന്നുന്നു. എന്തുകൊണ്ടാണ് അത് അത്രയും വ്യത്യാസം വരുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം നോർമലി അങ്ങനെ ഞാൻ പെർഫ്യൂംസിൽ കാണാറില്ല. അപ്പം 26 പൗണ്ടിന് ഇത് ഭയങ്കര വാല്യൂ ഫോർ മണിയാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ 26 പൗണ്ടിനേക്കാളും വേർത്ത് ഉണ്ട് ഇതിന്. പക്ഷേ 9300 രൂപ എന്നുള്ളത് കുറച്ച് ഓവർ പ്രൈസ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ മെൻഷൻ ചെയ്യണം, ഇതിന്റെ ലാസ്റ്റിംഗ് പവർ. ഞാൻ റിവ്യൂസിലൊക്കെ കാണാറുണ്ട്, ചില ആളുകൾ പറയും ഒട്ടുക്കത്തെ ലാസ്റ്റിംഗ് പവറോട് ഭയങ്കര ലാസ്റ്റിംഗ് ആണ്, ഇന്ന് അടിച്ചാൽ നാളെ ആണെങ്കിലും സ്മെല്ല് നിൽക്കുന്നത്. ചില ആളുകൾ പറയും അയ്യോ ഇത് അരമണിക്കൂർ പോലും നിൽക്കുന്നില്ല എന്ന്. പക്ഷെ എനിക്ക് ആക്ച്വലി ഇതിൻ്റെ ഒരു ഇൻ ബിറ്റ്വീൻ ആണ് തോന്നിയത്. എനിക്കൊരു 5 to 6 hours last ചെയ്യുന്ന ഒരു ഫ്രേഗ്രൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതും ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൊജക്ഷനുള്ള ഒരു ഫ്രേഗ്രൻസും അല്ല ഇത്, കുറച്ചും കൂടി ഒരു ഒതുങ്ങി നിൽക്കുന്ന തരത്തിലുള്ള ഒരു ഫ്രേഗ്രൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് ലലീക്കിന്റെ എൻക്രെ നൊവാറിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം. നിങ്ങൾ ഈ പെർഫ്യൂം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye for now.